Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പോൾ നമ്മൾ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ അടുത്ത ദിവസത്തെ എക്സാമിന് വേണ്ടിയിട്ട് maximum previous year questions workout ചെയ്യുക. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എത്രത്തോളം ഫാക്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നോ അത് അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് മനസ്സിലാക്കി ക്വസ്റ്റ്യൻ പേപ്പർ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി പോവുക. അതുപോലെ തന്നെ ഹോട്ട് ടോപ്പിക്സ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആണ് ഹോട്ട് ടോപ്പിക്സ്. അപ്പോൾ അത് ഏത് ടോപ്പിക്സ് ആണെന്ന് കണ്ട് നിങ്ങൾ മനസ്സിലാക്കി മാക്സിമം അതിന്റെ പോയിന്റ്സ് കളക്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ മാത്സ് വർക്കൗട്ട് ചെയ്ത് ചെയ്യുക. അപ്പം നമുക്കിന്ന് ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബാക്കി പോർഷൻസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിംസിലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ലെവൻത്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തര മഹാസമതലം എന്നാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഉത്തര മഹാസമതലം അതിന്റെ അത് എവിടെയാണ് ആ പ്രദേശം എന്ന് വെച്ചാൽ ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് രൂപം കൊള്ളുന്ന സമതല സമതല പ്രദേശമാണ് ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം എന്ന് പറയുന്നത് ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് രൂപം കൊള്ളുന്ന സമതല പ്രദേശമാണ് ഉത്തര മഹാസമതലം എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നും ഇത് അറിയപ്പെടുന്നു. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് അറിയപ്പെടുന്ന എന്ത് തന്നെയാണ്? ഉത്തരപർവ്വത ഉത്തര മഹാസമതലമാണ്. അത് ഉത്തരപർവ്വത മേഖലയ്ക്കും അതുപോലെ തന്നെ ഉപതീയ പീഠഭൂമിക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ സമതലങ്ങളിൽ ഒന്നാണ് ഉത്തര മഹാസമതലം. ലോകത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ സമതലങ്ങളിൽ ഒന്നാണ് ഉത്തര മഹാസമതലം. ഇനി ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതാണെന്ന് ചോദിച്ചാലും ഉത്തര മഹാസമതലമാണ്. അപ്പോൾ ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂ ഭൂവിഭാഗം ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. അതുപോലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഇനി ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നതും ഉത്തര മഹാസമതലമാണ്. ഭാരതീയ സംസ്കാരത്തിന് ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? ഉത്തര മഹാസമതലമാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള അല്ലെങ്കിൽ ജനസാന്ദ്രത ഏറിയ ഭൂവിഭാഗം ഏതാണെന്ന് വെച്ചാൽ ഉത്തര മഹാസമതലമാണ്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗം ഏതാണ്? ഉത്തര മഹാസമതലമാണ്. അതുപോലെ തന്നെ ഉത്തര മഹാസമതലത്തിൽ പ്രധാനമായി കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. അപ്പൊ നമ്മൾ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തര മഹാസമതലമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഉത്തര മഹാസമതലം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, അസം, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ. ഉത്തര മഹാസമതലം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, അസം, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾ ഉത്തര മഹാസമുദ്രത്തിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളാണ്. ഇനി അതുപോലെ തന്നെ അപ്പൊ ഈ നമ്മളെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലം.
അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ ചോദ്യം എന്താ? താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ഉപദീയ നദികളിൽ ഉൾപ്പെടാത്ത നദി ഏതെന്ന് കണ്ടെത്തുക. അപ്പൊ താഴെ തന്നിരിക്കുന്ന ഉപദീയ നദികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നർമ്മദ, മഹാനദി, കാവേരി എന്നിവയാണ് ഉപദീയ നദികൾ. എന്നാൽ ഉപദീയ നദികളിൽ ഉൾപ്പെടാത്ത നദി ഏതാണെന്ന് വെച്ചാൽ അത് ലൂണിയാണ്. അപ്പൊ ലൂണി നദിയാണ് ഉപദീയ നദികളിൽ ഉൾപ്പെടാത്തത്. അപ്പൊ ആരവല്ലിക്ക് പടിഞ്ഞാറുള്ള രാജസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് ലൂണി നദി. അപ്പൊ ലൂണി നദി എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലാണ്. ആരവല്ലിക്ക് പടിഞ്ഞാറാണ് രാജസ്ഥാൻ. ആ രാജസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് ലൂണി നദി. ഇനി ലൂണി നദി അവസാനിക്കുന്നത് റാൺ ഓഫ് കച്ചിലാണ്. അപ്പൊ ലൂണി നദി എവിടെയാണ് അവസാനിക്കുന്നത്? റാൺ ഓഫ് കച്ചിലാണ് ലൂണി നദി അവസാനിക്കുന്നത്. ഇനി ലൂണി നദിയുടെ ഉദ്ഭവസ്ഥാനം എന്നറിയപ്പെടുന്ന സാഗർമതിയാണ്. അപ്പൊ ലൂണി നദി ഉദ്ഭവിക്കുന്ന സാഗർമതിയിലും അവസാനിക്കുന്ന റാൺ ഓഫ് കച്ചിലുമാണെന്ന് ഓർത്തു വെക്കുക. രാജസ്ഥാനിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. ഇന്ത്യയിലെ മരുഭൂമിയിലൂടെ, അതായത് താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. ഇനി ലൂണി നദി അറിയപ്പെടുന്നത് സാൾട്ട് റിവർ അല്ലെങ്കിൽ ലവണ ലവണവാരി സാൾട്ട് റിവർ എന്നാണ് ലൂണി നദി അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഒരേ ഒരു കരബന്ധിത നദി ഏതെന്ന് ചോദിച്ചാലും അത് ലൂണി നദിയാണ്. ബാക്കി മൂന്നും എന്താണ്? ഉപദീയ നദികളിൽ ഉൾപ്പെടുന്നതാണ്. നർമ്മദ, മഹാനദി, കാവേരി എന്നിവ ഉപദീയ നദികളിൽ ഉൾപ്പെടുന്നവയാണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നർമ്മദ, ഗോദാവരി, അതുപോലെ തന്നെ മഹാനദി, കാവേരി എന്നിവയെല്ലാം ഏതൊക്കെയാണ്? ഉപദീയ നദികളിൽ ഉൾപ്പെടുന്നവയാണ്. അതുപോലെ ലൂണി നദി ഏതിൽ വരുന്നതാണ്? ഉപദീയ നദികളിൽ ഉൾപ്പെടുന്നതല്ല ലൂണി നദി എന്നുകൂടെ ഓർത്തു വെക്കുക. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതെന്നായിരുന്നു? അതിന്റെ ഉത്തരം അരുണാചൽ പ്രദേശാണ്. ഇനി ഇന്ത്യയുടെ ജനസാന്ദ്രതയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ജനസാന്ദ്രത എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാ വെച്ചാൽ അത് ബീഹാറാണ്. ഇനി ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ് നമ്മൾ പഠിച്ചതാണ്. ഇനി ജനസാന്ദ്രത ഏറ്റവും കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാ വെച്ചാൽ ഡൽഹിയാണ്. അപ്പൊ ജനസാന്ദ്രത ഏറ്റവും കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ഇനി ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാ വെച്ചാൽ ആൻഡമാൻ നിക്കോബാർ ആണെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ ജനസംഖ്യ കൂടിയ ഇന്ത്യയിൽ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള സംസ്ഥാനം. ഇനി ജനസംഖ്യ കുറവുള്ള സംസ്ഥാനം, ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കുറവുള്ള സംസ്ഥാനം സിക്കിമാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? സിക്കിമാണ്. ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശമാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏതാ വെച്ചാൽ ഡൽഹിയാണ്. അപ്പൊ ഇന്ത്യയിൽ ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ഇനി ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണെന്നും ഓർത്തു വെക്കുക. അപ്പൊ ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം അതുപോലെ ജനസാന്ദ്രത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏത് തന്നെയാണ്? ഡൽഹി തന്നെയാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ശ്രീനഗറിനെ കാർഗിൽ മേഖല തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ശ്രീനഗറിനെ കാർഗിൽ മേഖലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം. അപ്പൊ സോജില ചുരം ഏതൊക്കെ പ്രദേശം ബന്ധിപ്പിക്കുന്നു? ശ്രീനഗറിനെ കാർഗിലിനെ. ഇനി ഷിപ്കില ചുരം, ഷിപ്കില ചുരം എന്തിനേക്ക് ബന്ധിപ്പിക്കുന്നു? ഹിമാചൽ പ്രദേശും ടിബറ്റിനെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില ചുരം. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെ ടിബറ്റിനെ ബന്ധിപ്പിക്കുന്നു. ഇനി നാഥുല ചുരം, നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. ഇനി നാഥുല ചുരം എന്ന് പറയുന്നത് സിക്കിമിനെയും ടിബറ്റിനുമാണ് ബന്ധിപ്പിക്കുന്നത്.
എന്താണ്? ഖാരിഫ് ആണ്. ജൂൺ മുതൽ നവംബർ കൃഷി ചെയ്യുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. അപ്പൊ എന്താണ്? മൺസൂണിന്റെ ആരംഭത്തോടെ കൃഷി ഇറക്കി മൺസൂണിന്റെ അവസാനത്തോടെ വിളവെടുക്കുന്ന കാർഷിക കാലമാണ് ഖാരിഫ് കാലം. ഖാരിഫ് കാലം എന്ന് പറഞ്ഞാൽ മൺസൂണിന്റെ ആരംഭത്തിൽ കൃഷി ഇറക്കുന്നു, മൺസൂണിന്റെ അവസാനത്തോടുകൂടി വിളയെടുക്കുന്ന വിളവെടുക്കുന്ന കാർഷിക കാലമാണ് ഖാരിഫ് കാലം എന്നറിയപ്പെടുന്നത്. അതിന് പ്രധാന ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് നെല്ല്, ചോളം, പരുത്തി, ചണം, നിലക്കടല, കരിമ്പ് തുടങ്ങിയവയാണ് ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം. ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം നെല്ല്, ചോളം, പരുത്തി, ചണം, അതുപോലെ തന്നെ കരിമ്പ്, നിലക്കടല എന്നിവയെല്ലാം ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ്. അത് മൺസൂണിന്റെ ആരംഭത്തിൽ തന്നെ കൃഷി ഇറക്കുന്നു, മൺസൂണിന്റെ അവസാനത്തോടെ വിളവെടുക്കുന്ന കാർഷിക കാലമാണ് ഖാരിഫ് കാലം എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്ത റാബി. റാബി എന്ന് പറയുന്നത് ശൈത്യകാലത്തെ ആരംഭത്തോടെ വിളയിറക്കുകയും വേനലിന്റെ ആരംഭത്തോടെ വിളയെടുക്ക വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലമാണ് റാബി. അപ്പൊ ശൈത്യകാലത്തിലാണ് അത് കൃഷി ആരംഭിക്കുന്നത്. വേനലിന്റെ ആരംഭത്തോടുകൂടി വിളവെടുക്കുകയും ചെയ്യുന്ന കൃഷി എന്താണ് കാർഷിക കാലം ഏതാണെന്ന് വെച്ചാൽ അത് റാബി എന്നാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി റാബി പ്രധാന റാബി വിളകൾക്ക് ഉദാഹരണമാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർ വർഗ്ഗങ്ങൾ എന്നിവ റാബി വിളകൾക്ക് ഉദാഹരണമാണ്. ഇതൊക്കെയാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർ വർഗ്ഗങ്ങൾ എന്നിവ റാബി വിളയ്ക്ക് ഉദാഹരണമാണ്. റാബി വിള എന്ന് പറയുന്നത് ശൈത്യകാലത്താണ് കൃഷി ഇറക്കുന്നത്. ഇനി അതുപോലെ തന്നെ വേനലിന്റെ അവസ ആരംഭത്തോടെ വേനലിന്റെ ആരംഭത്തോടെയാണ് വിളവെടുക്കുകയും ചെയ്യുന്നത്. അടുത്തത് സെയ്ത്. സെയ്ത് സെയ്ത് കാലം എന്ന് പറയുന്നതാണ് വേനലിന്റെ ആരംഭത്തോടെ അവിടെ കൃഷി ആരംഭിക്കുന്നു. ഇനി മൺസൂണിന്റെ ആരംഭത്തിൽ വിളവെടുക്കുകയും ചെയ്യുന്നു. വേനലിന്റെ ആരംഭത്തിൽ കൃഷി ഇറക്കുന്നു, മൺസൂണിന്റെ ആരംഭത്തിൽ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലമാണ് സെയ്ത് കാലം. ഇനി സെയ്ത് കാർഷിക കാലത്തിലെ സെയ്ത് വിളകൾ ഏതൊക്കെയാണ്? തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വള. ഏതൊക്കെയാണ്? തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ. അപ്പൊ ഉത്തരം എന്താണ്? എൻ ഡബ്ല്യു ടു ആണ്. ബ്രഹ്മപുത്ര നദിയിൽ സാദി മുതൽ ദുബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത ഏതാണ്? N W two, national waterways two ആണ് ഇതിന്റെ ഉത്തരം. അപ്പൊ എൻ ഡബ്ല്യു വൺ അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേസ് വൺ എന്ന് പറയുന്നത് എന്താണ്? പശ്ചിമ ബംഗാളിലെ ഹാൽഡിയ മുതൽ ഉത്തർപ്രദേശിലെ അലഹബാദുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്താണ് എൻ ഡബ്ല്യു വൺ അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേസ് ഒന്ന് എന്ന് പറയുന്നത് അലഹ അലഹബാദിനെയും ഹാൽഡിയെയും ബന്ധിപ്പിക്കുന്നതാണ് എൻ ഡബ്ല്യു വൺ എന്ന് ഓർത്തു വെക്കുക. ഇനി അതിന്റെ നീളം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. ദേശീയ ജലപാതകളിൽ വെച്ച് ആദ്യത്തേതും ഏറ്റവും നീളം കൂടിയ ജലപാത ഏതാണെന്ന് ചോദിച്ചാലും എൻ ഡബ്ല്യു വൺ ആണ്. അത് അലഹബാദിനെയും ഹാൽഡിയെയും ബന്ധിപ്പിക്കുന്നു. ഇനി സാദി മുതൽ ദുബ്രി വരെയുള്ളത് എൻ ഡബ്ല്യു ടു ആണ്. ദേശീയ ജലപാത എൻ ഡബ്ല്യു ടു ആണ്. അത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ആണ് എന്നുകൂടെ ഓർത്തു വെക്കുക. അടുത്ത എൻ ഡബ്ല്യു ത്രീ എന്ന് പറയുന്നത് എന്താണ്? ദേശീയ ജലപാത മൂന്ന് എന്ന് പറയുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ദേശീയ ജലപാത മൂന്ന്. അതിന്റെ നിർദ്ദിഷ്ട അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ആണെന്നൂടെ ഓർത്തു വെച്ചു. അപ്പൊ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു ത്രീ എന്നറിയപ്പെടുന്നത്. ഇനി വെസ്റ്റ് കോസ്റ്റ് അല്ലെങ്കിൽ ചമ്പക്കര ഉദ്യോഗ മണ്ഡലം എന്നീ കനാലുകളെ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ജലപാത ഏതാണെന്ന് വെച്ചാൽ എൻ ഡബ്ല്യു ത്രീ ആണ്. വെസ്റ്റ് കോസ്റ്റ്, ചമ്പക്കര ഉദ്യോഗ മണ്ഡൽ എന്നീ കനാല കനാലുകൾ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ജലപാത ഏതാണ്? N W two, national waterways three ആണെന്നൂടെ ഓർത്തു വെക്കുക. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ഏതെന്ന് ചോദിച്ചാലും അത് എൻ ഡബ്ല്യു ത്രീ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈസ്റ്റ് കോസ്റ്റ് ഈ നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ഏതാണ്? ദേശീയ ജലപാത മൂന്നാണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് വെസ്റ്റ് കോസ്റ്റ്, ചമ്പക്കര ഉദ്യോഗമണ്ഡലം എന്നീ കനാലുകൾ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാത ഏതാണ്? നാഷണൽ വാട്ടർവേസ് മൂന്നാണ്. അതുകൊണ്ട് അതിനെന്താണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും അറിയപ്പെടുന്നു. ദേശീയ ജലപാത മൂന്ന് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും അറിയപ്പെടുന്നു. ഇനി എൻ ഡബ്ല്യു ഫോർ എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ മുതൽ പുതുച്ചേരി വരെയാണ്. അപ്പൊ N W four national waterways നാല് എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ മുതൽ പുതുച്ചേരി വരെയാണ്. അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുപത്തെട്ട് കിലോമീറ്റർ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഈ എൻ ഡബ്ല്യു ഫൈവ് എന്ന് പറയുന്നത് തൽച്ചാർ ദാമിർ, തൽച്ചാറിനെയും ദാമിറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. തൽച്ചാറിനെ ദാമിറിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു ഫൈവ്. ഇതിനെ ഈസ്റ്റ് കോസ്റ്റ് കനാൽ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് ലെവൽ പ്രിലിംസിലെ കുറച്ച് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും ഡിസ്കസ് ചെയ്ത് മാക്സിമം ഫാക്ട്സ് ഇതിലൂടെ പറഞ്ഞ് പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ ക്ലാസ്സിൽ ഉള്ള ചില ടോപ്പിക്സ്, അതായത് നമ്മൾ കൂടുതലായിട്ട് എക്സ്പ്ലനേഷൻസ് കൊടുത്തിട്ടില്ലാത്ത പല കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് ക്ലാസ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കയറി നോക്കാവുന്നതാണ്. അപ്പം അതുപോലെ ഭരണഘടനയെ ബന്ധപ്പെട്ട മൗലികാവകാശങ്ങൾ, കടമകൾ മുതലായിട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. S C R T based ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് നോക്കി പഠിക്കാവുന്നതാണ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ